കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഈ നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ആ ഒരു കേസ് ഇങ്ങനെ കൊണ്ടുപോവുകയാണല്ലേ. അതിൽ പ്രോപ്പറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് തന്നെ അനലൈസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്. എന്നിരുന്നാൽ പോലും അത് അന്വേഷണ സംഘം ശരിയായിട്ടുള്ള ദിശയിലേക്ക് അത് കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബമടക്കം, അതായത് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ ഹൈക്കോടതിയിൽ സി ബി ഐയുടെ അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചത്. ഈ ഒരു ആവശ്യത്തെ എന്തായാലും ഡിസംബർ ആറാം തീയതി, അതായത് നാളെ പരിഗണിക്കുമെന്നാണ് ഹൈക്കോടതി അറിയിച്ചിരുന്നത്. എന്നാൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിലാണ് സംസ്ഥാന സർക്കാരും. ഈ ഒരു സി ബി ഐയുടെ അന്വേഷണം ആവശ്യമില്ല എന്നതുമാണ് അവർ പറയുന്നതുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഹൈക്കോടതിയെ നാളെ ഇക്കാര്യം അറിയിക്കുമെന്നും സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട്. ഈ ഒരു സംസ്ഥാന സർക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പോലീസിന്റെ അന്വേഷണം ശരിയായിട്ടുള്ള ദിശയിലൂടെയാണ് പോകുന്നതെന്നാണ്. അതുപോലെ തന്നെ ഈ കുടുംബത്തിന്റെ ആശങ്കയും എന്താണെന്ന് അവർ പരിശോധിച്ചിട്ട് അവരത് ക്ലിയർ ആക്കുമെന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഈ കഴിഞ്ഞ ഒന്നര മാസത്തോളമായി ഈ സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അന്വേഷണ സംഘം തന്നെയല്ലേ ഈ ഒരു കേസ് അന്വേഷിച്ചിരുന്നത്. എന്നിട്ടും ഇത്രയധികം തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് പോലും ആ തെളിവുകളിലേക്കൊന്നും ഇവർ നീങ്ങുന്നില്ല. ഇതൊക്കെ നമ്മൾ കണ്ട കാര്യങ്ങൾ തന്നെയല്ലേ. ഒരു മരണം എന്ന് പറയുന്നത് ആത്മഹത്യയല്ല എന്നും അതുപോലെ ഇതിന്റെ പിന്നിൽ കൊലപാതകമാണ്, കൊലപാതക ശ്രമം, വലിയ ഗൂഢാലോചന നടന്നു എന്ന് തന്നെയാണ് ഭാര്യയായ മഞ്ജുഷ ഹൈക്കോടതി ഹർജിയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ചും സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇതൊരു കൊലപാതകമാണെന്നുള്ള കാര്യം ഇപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് തോന്നിയതെന്നുള്ളത് അതിശയകരം തന്നെയാണ്. എന്തായാലും കൊള്ളാം, ഇത്രയേറെ അന്വേഷണങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും ഒരു തുമ്പ് പോലും സംസ്ഥാന സർക്കാരിനോ അല്ലെങ്കിൽ ഈ ഒരു പോലീസ് സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അതിൽ പരം നാണക്കേട് എന്ന് പറയുന്ന ഒന്നുമില്ല അല്ലേ. ഈ അടുത്ത് തന്നെ പോലീസ് പല കേസുകളും അതിന്റെ തുമ്പ് സഹിതം കണ്ടുപിടിച്ച് അതെല്ലാം സോൾവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഒരു നവീൻ ബാബുവിന്റെ കേസിൽ മാത്രം ഇത്രയധികം തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് പോലും, അതായത് ഇതിന് പിന്നിൽ ഇത്രയേറെ തെളിവുകൾ ഉണ്ടായിരുന്നിട്ട് പോലും അതൊന്ന് പ്രോപ്പറായിട്ട് എടുത്ത് അനലൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് നോക്കിയെടുക്കാൻ പോലും പോലീസ് സംഘത്തിന് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ വളരെ നാണക്കേടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ സംസ്ഥാന സർക്കാർ പറയുന്നത് ഈ കേസ് അന്വേഷണം സി ബി ഐക്ക് വിടേണ്ട ആവശ്യമില്ല, എന്തായാലും ഈ കാര്യം അവർ ഹൈക്കോടതിയെ അറിയിക്കുമെന്നാണ് അവർ പറയുന്നത്. ഈ പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു പാളിച്ചകളും ഇല്ല എന്നാണ് അവർ പറയുന്നത്. തുടക്കം മുതലേ തന്നെ നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാക്കി തീർക്കാനുള്ള ഒരു തത്രപ്പാടിലായിരുന്നു പോലീസിന്റെ ആ ഒരു അന്വേഷണ സംഘം. പക്ഷേ അത് ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് ഉറപ്പിച്ച് തന്നെയാണ് മഞ്ജുഷ ഹൈക്കോടതിയിൽ മറ്റേ ഹർജിയിൽ പറഞ്ഞിരുന്നത്. നമ്മൾ ഇതൊക്കെ കണ്ടതാണ്. കുറച്ചേറെ ദിവസമായി ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിരിക്കുന്നത്.
എന്തായാലും ഈ ഒരു പോലീസ് അന്വേഷണത്തിന് ഇതിൽ പ്രത്യേകിച്ച് ഒരു പുരോഗതിയൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുമല്ല. കാരണം തെളിവ് ശേഖരണത്തിൽ പോലും ഇവർക്ക് വലിയ വീഴ്ചകൾ തന്നെയാണ് പറ്റിയത്. കൂടാതെ തന്നെ പല സി സി ടി വി ദൃശ്യങ്ങൾ ഇവർക്ക് സമാഹരിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ഇവർ സമാഹരിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒട്ടേറെ പാളിച്ചകൾ തന്നെയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. എന്തായാലും മഞ്ജുഷ സി ബി ഐ അന്വേഷണം വേണമെന്നുള്ള ഒരു ആവശ്യം ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടതോടുകൂടി തന്നെ, അഥവാ ഹൈക്കോടതി അത് പരിഗണിക്കുകയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ പി പി ദിവ്യയ്ക്ക് ഒരു തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിന് സംസ്ഥാന സർക്കാർക്കും അറിയാം. അതുകൊണ്ടായിരിക്കാം അതിനെ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന നിലപാടിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്നത്. നേരത്തെ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയിൽ നിർണായക തെളിവുകളായ സി സി ടി വി ദൃശ്യങ്ങളും പ്രതിയുടെ കോൾ രേഖകളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന് കുടുംബം കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയെ അറിയിച്ചിരുന്നു. പ്രധാനമായും കണ്ണൂർ കളക്ടറേറ്റിലെയും റെയിൽവേ സ്റ്റേഷനിലെയും സി സി ടി വി ദൃശ്യങ്ങൾ സംരക്ഷിക്കണമെന്നായിരുന്നു ഈ നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. പ്രധാന സാക്ഷി ജില്ലാ കളക്ടർ, പ്രതി പി പി ദിവ്യ എന്നിവരുടെ കോൾ രേഖകളും സൂക്ഷിക്കണമെന്ന് കുടുംബം കണ്ണൂർ കോടതിയിൽ നൽകിയ ഹർജിയിൽ ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണം നീണ്ടുപോകുന്ന ഘട്ടത്തിലാണ് തെളിവുകൾ നശിപ്പിക്കപ്പെടാതിരിക്കാൻ കുടുംബം ഹർജിയിൽ രംഗത്തെത്തിയത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ തൃപ്തിയില്ല എന്നും നവീൻ ബാബുവിന്റെ കുടുംബം ഹർജിയിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഒരു മരണം നടന്ന് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടും എങ്ങും എത്താത്ത അന്വേഷണവും അതുപോലെ ജാമ്യത്തിലിറങ്ങിയ പ്രതി സി പി എം നേതാവും കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ദിവ്യയ്ക്ക് ജാമ്യത്തിലിറങ്ങിയപ്പോൾ കിട്ടിയ ആ ഒരു സ്വീകരണവും നവീൻ ബാബുവിനെതിരായി കണ്ണൂർ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നൽകിയ മൊഴിയുമൊക്കെ കേരള പോലീസ് അന്വേഷിച്ചാൽ നീതി കിട്ടില്ല എന്ന ബോധ്യത്തിലേക്കാണ് കുടുംബത്തെ എത്തിച്ചത്. ഈ ഒരു പോലീസിന്റെ അന്വേഷണത്തിൽ സംശയം തോന്നാൻ നേരത്തെ തന്നെ കാരണങ്ങളുണ്ടായിരുന്നു. കണ്ണൂരിൽ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബുവിന്റെ ബന്ധുക്കളോ കുടുംബം നിയോഗിച്ച ആരെങ്കിലുമോ എത്തും മുൻപ് തന്നെ ഈ ഒരു പോസ്റ്റ്മോർട്ടവും അതുപോലെ ഇൻക്വസ്റ്റും പൂർത്തീകരിച്ചതിലെ തിടുക്കമാണ് ഒരു പ്രധാന വിഷയം. അതില് വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണെന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യയായ മഞ്ജുഷ പറഞ്ഞിരുന്നുവെങ്കിലും ഇതുവരെ ആ വഴിക്ക് നീക്കമുണ്ടായതായി അറിയില്ല. ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ള പി പി ദിവ്യയ്ക്ക് കിട്ടുന്ന പ്രത്യേക പരിചരണം മാത്രമല്ല, കളക്ടറായ അരുൺ പോലീസിന് നൽകിയ മൊഴിയും ഈ ഒരു സംശയത്തിന് ബലമേറുകയാണ്.